Al Usthad Roasted ഇന്ന് എൻ്റെ കൂടെയുള്ളത് എൻ്റെ നാട്ടുകാരനായിട്ടുള്ള Al Usthad Roasted ഇന്ന് എൻ്റെ കൂടെയുള്ളത് എൻ്റെ നാട്ടുകാരനായിട്ടുള്ള ഈ കുഞ്ഞുസ്താദാണ്. ഇദ്ദേഹത്തിൻ്റെ മോട്ടിവേഷൻ ക്ലാസ്സുകൾ ചെറിയൊരു നഷീദിൻ്റെ അകമ്പടിയോടെ ഇങ്ങനെ കേൾക്കുമ്പോൾ വിശ്വാസികളായിട്ടുള്ള ആളുകളുടെയൊക്കെ അകതാരിൽ ഒരു കോൾമയർ വരും. എന്തായാലും അത്തരം ചെറിയ ഒരു ശോകമൂകമായ അറബിക് നഷീദിൻ്റെ പുറകിൽ ഇരുന്നു കൊണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ അത് പിന്നണിയിൽ പ്ലേ ചെയ്തുകൊണ്ട് ഇസ്ലാമികമായ കാര്യങ്ങൾ ഇങ്ങനെ വൈകാരികമായിട്ട് പറയുമ്പോൾ അത് കേട്ടിരിക്കുക എന്ന് പറയുന്നത് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന അടിമ മനസ്സുള്ള എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടിമയാണ് എന്നാണ്. അപ്പോൾ ഒരു അടിമ മനസ്സ് കയ്യിലുണ്ടാവും, അപ്പോൾ ഒരു അടിമ മനസ്സുണ്ടാവും. ആ അടിമ മനസ്സിൽ ഇതിങ്ങനെ നിരാശ്രയനായിട്ടുള്ള ഒരു മനുഷ്യൻ ഇങ്ങനെ ഈ ശോകമുഖമായ ഒരു സാധനം ഇങ്ങനെ ഒരു സാന്ദ്ര ഈ ശോകസാന്ദ്രമായിട്ടുള്ള ഈ സാധനം ഇങ്ങനെ കേൾക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഉസ്താദിന്റെ മോട്ടിവേഷനും കൂടി ആകുമ്പോൾ ഭയങ്കര ഒരു ഫീലാണ് പല ആളുകൾക്കും. പല ഉമ്മമാരും ഒക്കെ ഇരുന്ന് കണ്ണീര് തുടക്കുന്നത് കാണാൻ പറ്റും. ഇങ്ങനെ നഷീദിന്റെ എന്താ പറയുക അകമ്പടിയോടുകൂടി പറയുന്ന ഈ സെന്റിമെന്റൽ മോട്ടിവേഷൻ സാധനങ്ങളുമായിട്ട്. അപ്പൊ എന്തായാലും അത്തരമൊരു മോട്ടിവേഷനാണ് തവക്കൽത്തു അലള്ളയുമായി ബന്ധപ്പെട്ടാണ്. തവക്കൽത്തു അലല്ല എന്ന് പറയുന്നത് എല്ലാം അള്ളാഹുവിനെ ഭാരമേൽപ്പിക്കുക എന്ന് പറയുന്ന ഒരു ഇസ്ലാമിന്റെ ഒരു രീതിയുണ്ട്. അപ്പോൾ എല്ലാം അള്ള വിചാരിച്ചാലേ നടക്കുള്ളൂ, അള്ളയാണ് ഇതൊക്കെ ചെയ്തു തരുന്നത്. എന്നാൽ അള്ള ചെയ്തു തരും എന്ന് വിചാരിച്ചിട്ട് വീട്ടിലിരിക്കാൻ പാടില്ല, നിങ്ങൾ ഇറങ്ങി പ്രവർത്തിക്കണം. അതായത് നിങ്ങൾക്ക് ആഗ്രഹമുള്ള ഒരു കാര്യങ്ങൾ അള്ളാഹുവിനെ പൂർണ്ണമായിട്ട് ഭരമേൽപ്പിക്കുകയും എന്നിട്ട് നിങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്താൽ അത് ഫലം കിട്ടും എന്നാണ്. എന്നെ സംബന്ധിച്ച് നിങ്ങൾ അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുകയോ അല്ലാതെയോ പ്രവർത്തിച്ചാൽ ഫലം കിട്ടും. അള്ളാഹുവിനെ ഭരമേൽപ്പിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ ഫലം കിട്ടില്ല. അള്ളാഹുവിനെ ഭരമേൽപ്പിക്കാതെ പ്രവർത്തിച്ചാൽ ചിലപ്പോൾ ഫലം കിട്ടിയെന്നും വരും. അപ്പൊ ഇത് ഒരു വിശ്വാസമാണ്. അപ്പൊ അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ് ഓരോ മനുഷ്യരുടെയും. പക്ഷെ ഇതിലെ തമാശ എന്താന്ന് വെച്ചാൽ വേറെ ഒരു കാര്യമാണ്. ആ തമാശ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇന്നത് കേൾക്കാം എന്ന് തീരുമാനിച്ചത്. അപ്പൊ നമുക്ക് ഉസ്താദിന്റെ മോട്ടിവേഷൻ ക്ലാസ്.
ഒരു വയ്യാത്ത കിളി പാറാൻ വയ്യാതെ ചിറകുകളൊക്കെ ക്ഷയിച്ചു പോയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോഴാണ് എവിടെ നിന്നോ ഭക്ഷണവുമായിട്ട് കടന്നു വന്ന മറ്റൊരു കിളി ആ കിളിയുടെ കൊക്കിലേക്ക് ഭക്ഷണം കൊടുക്കുന്നത് ഒരു സഹോദരൻ കണ്ടത്. അപ്പൊ ആ സഹോദരൻ കൂട്ടുകാരനോട് പറഞ്ഞു തരേ, അള്ളാഹു ആ വയ്യാത്ത കിളിക്ക് ഭക്ഷണം കൊടുക്കുന്നത് കണ്ടോ മറ്റൊരു കിളിയിലൂടെ. അപ്പൊ ഇനി പണിക്കൊന്നും പോണ്ട, വീട്ടിലങ്ങനെ ഇരുന്നാ മതി, പടച്ചോൻ നമ്മളെ കയ്യിലേക്ക് കൊണ്ടു തന്നോളുന്ന്. അപ്പൊ ആ കൂട്ടുകാരൻ പറഞ്ഞു തരേ, നമ്മളാ വയ്യാത്ത കിളില്ലേ, ആ കിളിനെ പോലെ ആവാനല്ല ശ്രമിക്കേണ്ടത്. പിന്നെ എവിടെ നിന്നോ കഷ്ടപ്പെട്ട് ദിക്കുകൾ താണ്ടി ഭക്ഷണവുമായിട്ട് കടന്നു വന്ന് വയ്യാത്ത കിളിയുടെ കൊക്കിലേക്ക് നീട്ടിക്കൊടുത്ത ആ പക്ഷി ഉണ്ടല്ലോ, ആ പക്ഷിയെ പോലെ ആവാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത് എന്ന്. ചില ആളുകൾ തവക്കുല് ചെയ്യും, എന്നിട്ട് വീട്ടിൽ അങ്ങനെ കടന്നുറങ്ങും. തവക്കുല് ചെയ്യണം, എന്നിട്ട് നമ്മൾ പണിയെടുക്കണം. അതുകൊണ്ടാണ് മറിയം ബീവി റളിയല്ലാഹു
അപ്പൊ തവക്കുല് നിങ്ങൾ ചെയ്താലും ചെയ്തില്ലേലും വേണ്ടില്ല, പണിയെടുക്കണം. എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ ആഗ്രഹമുണ്ടെങ്കിൽ അതിനുവേണ്ടി കഠിനമായി പ്രയത്നിക്കണം, അതിനുവേണ്ടി ശ്രമിക്കണം. നമുക്ക് ശ്രമ ആഗ്രഹമുള്ള ഒരു കാര്യത്തിന് വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുന്നത്, ആഗ്രഹമുള്ള ഒരു കാര്യത്തിന് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആഗ്രഹമുള്ള ഒരു കാര്യത്തിന് വേണ്ടി നമുക്ക് ആഗ്രഹമുള്ള നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചാൽ, നമ്മൾ പരിശ്രമിച്ചാൽ അതിൽ ഫലം കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മളൊരു വസ്തുവിനെ ശരിയായ രീതിയിൽ ആഗ്രഹിക്കുകയും അല്ലെങ്കിൽ ഒരു കാര്യം നമ്മൾ ശരിയായി ആഗ്രഹിക്കുകയും നമ്മുടെ മനസ്സിൽ അത് വളരെ ആവശ്യമായിട്ടുള്ള ഒരു കാര്യമായിട്ട് തോന്നുകയും നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്താൽ അത് അച്ചീവ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അവിടെ ഈ പ്രാർത്ഥനയ്ക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. ഇനി ഇങ്ങനെ ആഗ്രഹിച്ചിട്ട് പ്രാർത്ഥി തവക്കുല് കൊണ്ട് കാര്യം നടക്കുമെങ്കിൽ തവക്കുല് കൊണ്ട് കാര്യം നടക്കണം. തവക്കുല് കൊണ്ട് കാര്യം നടക്കൂല എന്ന് അറിയാവുന്നതുകൊണ്ടാണ് പറയുന്നത് തവക്കുല് ചെയ്തിട്ട് നിങ്ങൾ പ്രവർത്തിച്ചോ. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പൊ ഞാൻ പറയാറുള്ളത് പ്രാർത്ഥന നിർത്തൂ, പണിയെടുക്കൂ എന്നാണ്. നിങ്ങൾ പ്രാർത്ഥിക്കാനും വഴിപാട് നടത്താനും നേർച്ച ചെയ്യാനും ഉസ്താദിന് ഹദിയ കൊടുത്ത് പ്രാർത്ഥനയ്ക്ക് വേണ്ടി ചില കാര്യങ്ങൾ നമ്മൾ സ്വന്തം പ്രാർത്ഥിച്ചാൽ ശരിയാവാത്തതുകൊണ്ട് തങ്ങന്മാർക്കും ഇതേമാതിരിയുള്ള മൗലിയരുട്ടികൾക്കും പൈസ കൊടുത്തിട്ട് ഓലയും കൊണ്ട് പ്രാർത്ഥിപ്പിക്കും. അപ്പൊ ഞാൻ പറഞ്ഞിട്ട് കേൾക്കാത്തത് അള്ള മൗലിയർ പറഞ്ഞാൽ കുറച്ചുകൂടി കേൾക്കും, അല്ലെങ്കിൽ നബിന്റെ കുടുംബത്തിൽപ്പെട്ട ആൾക്കാരാണ് തങ്ങന്മാരാണെന്ന് പറഞ്ഞിട്ട് അവരെയും കൊണ്ട് പറഞ്ഞാൽ പെട്ടെന്ന് കേൾക്കും എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അതിനുവേണ്ടി സമയവും ആ പിന്നെ സമ്പത്തും അവരവരുടെ ശ്രമങ്ങൾക്ക് വേണ്ടി എടുക്കേണ്ട ഊർജമൊക്കെ കളയുന്നതിന് പകരം അതുകൂടി നിങ്ങൾ ഈ ആഗ്രഹത്തിലേക്ക് വേണ്ടി ശ്രമിച്ചാൽ പെട്ടെന്ന് കാര്യം സാധിക്കും എന്നാണ് എൻ്റെ ഒരു നിലപാട് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഈ തവക്കൽ മാത്രം പോരാ, വീട്ടിൽ കിടന്നുറങ്ങിയാൽ പോരാ, പ്രവർത്തിക്കണം എന്ന് പറയാൻ വേണ്ടി ഉസ്താദ് പറഞ്ഞൊരു ഉദാഹരണമാണ് തമാശ. അത് കേട്ടോ.
അതുകൊണ്ടാണ് മറിയം ബീവി റളിയല്ലാഹു അൻഹ ഗർഭം ചുമന്ന് വേച്ച് വേച്ച് ഒരു ഈന്തമരത്തിന്റെ അരികിലെത്തിയപ്പോ അള്ളാഹു മറിയം ബീവിനോട് പറഞ്ഞത്, വഹുസ്സി ഇലൈക്കി ബിജിദ്ഇൻ നഖ്ലത്തി തുസാക്കിത്ത് അലൈക്കി റുതബൻ ജനിയാന്ന്. മറിയമേ, നീ ആ ഈന്തമരം ഒന്ന് പിടിച്ചു കുലുക്ക്.
എന്താ കഥ, എന്ത് പടച്ചോനാണ് ആലോചിച്ചോക്ക്, എന്ത് ക്രൂരതയാണ് മറിയത്തിനോട് കാണിക്കുന്നത്. മിണ്ടാതെ നടന്ന മറിയത്തിനെ ജിബ്രീലിനെ പറഞ്ഞയച്ച് ഊതി ഗർഭിണിയാക്കിയിട്ട് ഇത് മരുഭൂമിയിൽ അലയ്യ, ഭക്ഷണമില്ല വെള്ളമില്ലാതെ അലയുമ്പോ അള്ള വന്നിട്ട് പറഞ്ഞു കൊടുക്കാണ്, ആ ഈന്തപ്പനമാരെ ഒന്നാണ് പിടിച്ച് കുലുക്കിക്കാള് എന്ന്. ഈ ഉസ്താദ് കുട്ടി തന്നെ പറഞ്ഞതനുസരിച്ച് നിറവയറുമായി ഗർഭിണിയായി വേച്ച് വേച്ച് നടക്കുന്ന ഗർഭിണിയോട് അതിന്റെ ഉത്തരവാദിയായ ആ ഗർഭത്തിന് ഉത്തരവാദിയായ അള്ള പറയാണ്, ഇജ്ജ ഈന്തപ്പന മരം പിടിച്ച് കുലുക്കിവിടുന്ന്. വല്ലാത്ത ജാതി അള്ള തന്നെ കേട്ടോ.
പൗത്ത് പാകമായ ഈത്തപ്പഴം അത് വീഴ്ത്തിത്തരുമെന്ന്. അള്ളാഹ്ക്ക് കയ്യിലേക്ക് കൊടുത്താൽ പോരാന്നില്ലേ? എന്താ പിടിച്ച് കുലുക്കാൻ പറഞ്ഞത്? കുറച്ചൊക്കെ അധ്വാനിക്കണം.
അതന്നെ, ആ അധ്വാനം ഒന്നും ഉണ്ടായില്ലല്ലോ. അള്ളാഹ്ക്ക് കുൻ ഫയക്കൂൻ എന്ന് പറഞ്ഞാൽ പോരായിരുന്നില്ലേ? എന്നിട്ട് എന്തിനെ അള്ളാഹ് ജിബ്രീലിനെ പറഞ്ഞയച്ചത്? ഉത്തരവാദി ആരാ? ആ ഭാഗം വേണ്ട കേട്ടോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, അള്ളാന്റെ ഒരു ഗുലുമ ആലോചിച്ച് നോക്ക്. നിങ്ങൾ വെറുതെ നടന്നൊരു സ്ത്രീനെ ഊതി ഗർഭിണിയതാ ഊതി ഗർഭിണിയാക്കിയതും പോരാഞ്ഞിട്ട് അവരോട് ഈത്തപ്പന മരം പിടിച്ച് കുലുക്കിക്കൂട് എന്ന് പറയുന്ന ഉത്തരവാദിത്തമില്ലാത്ത ഒരു പണിയല്ലേ പഠിച്ചോൻ ചെയ്തത്? തവക്കൽത്തു അലള്ളക്ക് ഉദാഹരണമായിട്ട് ഈ കുഞ്ഞു പൈതലിനെ കൊണ്ട് ഈ ജാതി വൃത്തികെട്ട വർത്താനം പറയിപ്പിക്കണോ? ഇത് അള്ളാഹു കാണിച്ച അനീതിയുടെ തെളിവല്ലേ പൊന്നാര സുഹൃത്തെ, സഹോദര അനിയ? ഒരു ഗർഭിണിയായിട്ടുള്ള സ്ത്രീയെ കൊണ്ട് ഈന്തപ്പന മരം കുലുക്കിയിട്ട് വേണോ അള്ളാഹ്ക്ക് പഴം താഴത്ത് കിട്ടു കൊടുക്കാൻ? ഇത്രയൊന്നും കഷ്ടപ്പാടുണ്ടായിരുന്നില്ലല്ലോ മറിയം ബീവി ഗർഭിണിയാവുമ്പോ. അവ എന്തായാലും ഉസ്താദിന്റെ മോട്ടിവേഷൻ അടിപൊളിയാണ്, തുടരട്ടെ. നമുക്കും ഇടയ്ക്കിടയ്ക്ക് ഉസ്താദിന്റെ മോട്ടിവേഷൻ കേൾക്കാം.